ഉണ്ടാകട്ടെ. ധൈര്യത്തോടെ പറ, എൻ്റെ നാളുകൾ ഇന്നലകളേക്കാൾ മനോഹരമാണ്. പേടി പേടി കൊണ്ട് ഒന്നും ചിന്തിക്കണ്ട, ഭയമെല്ലാം മാറ്റിയിട്ട് പറ, എൻ്റെ നാളുകൾ നാളെ ബെസ്റ്റാകാൻ പോകുക, അനുഗ്രഹിക്കപ്പെടാൻ പോകുക. ദൈവം എൻ്റെ മുമ്പിൽ അനുഗ്രഹത്തിൻ്റെ ദിവസങ്ങൾ തരും, എൻ്റെ കുഞ്ഞുങ്ങളുടെ മുമ്പിൽ, എൻ്റെ തലമുറയുടെ മുമ്പിൽ അനുഗ്രഹത്തിൻ്റെ ദിവസങ്ങൾ തരുമെന്ന് വിശ്വസിക്കാൻ ആരംഭിക്കുമ്പോൾ നിങ്ങളിൽ ദൈവപ്രവൃത്തി ആരംഭിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ ഉള്ളിലേക്ക് വിശ്വാസം നിറയും. ദൈവത്തിൻ്റെ വചനത്തിൽ നിങ്ങൾക്ക് ധൈര്യം നൽകുന്ന പല വചനങ്ങളുണ്ടല്ലോ, അതിലെ ഒരു വചനമെങ്കിലും നിങ്ങളുടെ ഹൃദയത്തിലേക്ക് രാവിലെ ഒന്നെത്തിയാൽ, ആ വചനം നിങ്ങളൊന്ന് ധ്യാനിച്ചാൽ, ആ പാട്ടൊന്ന് കേട്ടാൽ അത് മതിയാകും നിങ്ങൾക്കൊരു ദിവസം മുഴുവൻ ധൈര്യത്തോടെ ഓടാൻ കഴിയുന്നത്. ചില വാഗ്ദത്തങ്ങൾ നമ്മളെ ഒരു വർഷം മുഴുവൻ ഓടിക്കും, ചില വാഗ്ദത്തങ്ങൾ നമ്മളെ ജീവിതാന്ത്യം മുഴുവൻ ഓടിക്കാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് തന്നെ ദൈവവചനത്തിലുള്ള ഏതെങ്കിലുമൊക്കെ വാഗ്ദത്തങ്ങൾ നിങ്ങൾ മുറുകെ പിടിച്ചു പറയണം, I believe in it, ഞാനിത് വിശ്വസിക്കുന്നു, ഇതെനിക്ക് വേണ്ടിയുള്ളതാണ്. അങ്ങനെ നിങ്ങൾ ചില വചനം ഏറ്റെടുക്കുമ്പോൾ അത് നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരും. ഈ പ്രഭാതത്തിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കാൻ പോകുക. നിങ്ങളുടെ ഭയമോ നിങ്ങളുടെ നിരാശയോ നിങ്ങൾ രോഗാവസ്ഥയിലോ ക്ഷീണിച്ച് കിടക്കുകയാണ്, രോഗശയ്യയിലാണെങ്കിൽ എന്ന് പറഞ്ഞാൽ പോലും നിങ്ങളെ ചേർത്ത് നിർത്തുന്ന, നിങ്ങളുടെ ഭയത്തിൽ നിങ്ങളെ പുറത്തു കൊണ്ടുവരുന്ന, ധൈര്യം തരുന്ന, ഞാൻ നിന്റെ കൂടെയുണ്ട് മകനെ, ഞാൻ നിന്റെ കൂടെയുണ്ട് മകളെ എന്ന് പറയുന്ന ആ കർത്താവിൻ്റെ ഇമ്പശബ്ദം നിങ്ങളുടെ കാതുകളൊന്ന് മുഴങ്ങട്ടെ. എവിടെയാണ് നിങ്ങൾ ഭയപ്പെട്ടിരിക്കുന്നത്? പിശാചിനെ പേടിച്ചിരിക്കുന്നോ? പേടിക്കേണ്ട കാര്യമില്ല. പിശാചിൻ്റെ തലയെ തകർത്തൊരു കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. മരണത്തെ ഭയപ്പെട്ടിരിക്കുന്നോ? മരണത്തിന് മേൽ അധികാരമുള്ളൊരു കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. രോഗത്തെ ഭയപ്പെട്ടിരിക്കുന്നോ? രോഗിയെ സൗഖ്യമാക്കാൻ കഴിയുന്നൊരു യേശു നിങ്ങളുടെ കൂടെയുണ്ട്. അതുതന്നെയാണ് നാം പുതിയ നിയമങ്ങളിൽ കാണുന്നത്. കർത്താവ് ചെയ്ത അത്ഭുതങ്ങൾ, കർത്താവ് ചെയ്ത അത്ഭുത പ്രവർത്തികൾ, അത് നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് ചെയ്യാൻ കർത്താവിന് വേണ്ടി. ഇന്ന് പ്രഭാതത്തിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ വിശ്വസിക്കുന്നത് അകാരണമായ ചില ഭയങ്ങൾ ഓടിയകലും. നിങ്ങളുടെ ഉള്ളിൽ ദൈവം ആശ്വാസം പകരും, നിങ്ങൾക്കൊരു ധൈര്യം ദൈവം പകരും. പറയും, എൻ്റെ കുഞ്ഞെ നീ പേടിക്കണ്ട, എൻ്റെ മോളെ നീ പേടിച്ചു പോകണ്ട, പരീക്ഷയെ ഓർത്ത് പേടിക്കണ്ട, വിദ്യാഭ്യാസം ഓർത്ത് പേടി പേടിക്കണ്ട, ജീവിതത്തിൽ നാളെ എന്തു വരുമെന്നോർത്ത് ഭയപ്പെടേണ്ട കാര്യമില്ല. God is holding your hands. ദൈവം നിങ്ങളുടെ കരം പിടിക്കുന്നു. അങ്ങനെ വിശ്വസിക്കുന്നവരൊന്ന് വാ തുറന്ന് പറഞ്ഞാട്ട് കർത്താവിനോട് പറയുക, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ദൈവം നിങ്ങളോട് പറയുക, നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങളുടെ കൂടെ കർത്താവുണ്ട്, നിങ്ങളുടെ കൂടെ ദൈവമുണ്ട്. മറ്റാര് കൈവിട്ടാലും കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. You are not alone. നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്കല്ല, ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. ആ ധൈര്യം നിങ്ങളുടെ ഉള്ളിലേക്ക് വരട്ടെ. ദൈവം നിങ്ങളുടെ കരം പിടിക്കുന്നു. ഞാൻ പ്രാർത്ഥിക്കാൻ പോകുക. എൻ്റെ കൂടെ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഒരു കാര്യം ഉള്ളിൽ നിന്ന് പറയണം, കർത്താവേ നീ എൻ്റെ കരം പിടിക്കണമേ, കർത്താവേ നീ എന്നെ ചേർത്ത് നിർത്തണമേ. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങൾ ഒരുമിച്ച് അങ്ങയുടെ സന്നിധിയിലേക്ക് കടന്നു വരുന്നു. ഈ നല്ല പകലിനായി, ഈ പ്രഭാതത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു കർത്താവേ. നിരാശപ്പെട്ടിരിക്കുന്ന, ഭയപ്പെട്ടിരിക്കുന്ന, നാളെ എന്താകുമെന്ന് ആശങ്കയിലിരിക്കുന്ന പ്രിയ സ്നേഹിതൻ, പ്രിയ സഹോദരി, പ്രിയ സഹോദരൻ, പ്രിയ പിതാവ്, പ്രിയ മാതാവ്, അവർക്ക് ധൈര്യം പകരണമേ, ബലം പകരണമേ. കരം പിടിക്കുന്ന കർത്താവ് കൂടെയുണ്ടെന്നുള്ള ഉറപ്പ്, ഭയപ്പെടേണ്ടെന്ന് അരുളിയ ഒരു കർത്താവിൻ്റെ വാഗ്ദത്തത്തിൽ മുറുകെ പിടിക്കാൻ, കാറ്റേ കടലേ ശാന്തമാകുമെന്ന് അരുളി ചെയ്യുന്ന അത്ഭുതത്തിൻ്റെ കരങ്ങൾ നീട്ടാൻ കഴിയുന്ന കർത്താവിൽ ആശ്രയിക്കാനുള്ള കൃപ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളവരെ ഒരുമിച്ച് അനുഗ്രഹിക്കുന്നു. ജീവിതാന്ത്യം വരെ കർത്താവ് കരം പിടിക്കുന്നു. മരണത്തിനപ്പുറത്തേക്ക് കരം പിടിച്ച് നടത്താൻ കഴിയുന്ന ഒരു ദൈവ സാന്നിധ്യം അനുഭവിപ്പാൻ കർത്താവ് സഹായിക്കണമേ. ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. നന്മയാക്കണം, അനുഗ്രഹമാക്കണം. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.